മാർച്ച് മാസത്തിലെ ആനുകാലിക വിവരങ്ങളടങ്ങുന്ന ഒന്നാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. യു എസിൻ്റെ നേതൃത്വത്തിലുള്ള സൈനിക സഖ്യമായ നാറ്റോയിൽ ചേരുന്ന ഇരുപത്തിനാലാമത്തെ രാജ്യം സ്വീഡൻ. ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിൻ്റെ തലവനായ മലയാളി പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ ഏറ്റവുമധികം കാലാവസ്ഥാ വ്യതിയാനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആദ്യ ജില്ല വയനാട്. സ്ത്രീകളിൽ സ്തനാർബുദം വർദ്ധിക്കുന്നത് നേരത്തെ സ്ക്രീനിംഗ് ചെയ്യുന്നതിനും കണ്ടെത്തുന്നതിനുമുള്ള സവേര പദ്ധതിക്ക് തുടക്കം കുറിച്ച സംസ്ഥാനം ഹരിയാന. നാറ്റോയിൽ അംഗമായ മുപ്പത്തി ഒന്നാമത്തെ രാജ്യം ഫിൻലാൻഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? സ്ത്രീകൾക്കായി നിക്ഷേപിക്കുക, പുരോഗതിയെ ത്വരിതപ്പെടുത്തുക. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സഹകരിച്ച് ജില്ലാ ഭരണകൂടങ്ങൾ നടപ്പിലാക്കുന്ന ക്യാമ്പയിൻ നെല്ലിക്ക. സിക്കിമിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത് റാങ്പോ. ഇന്ത്യയുടെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണൽ നിലവിൽ വന്നത് കൊൽക്കത്ത ഹൂഗ്ലി നദിയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ദിനത്തിൽ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത എഴുത്തുകാരി സുധാമൂർത്തി. കേരള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഇന്ത്യയിലെ ആദ്യ O T T platform C space. വന്യജീവി ആക്രമണം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാസ്മസ് പ്രൈസ് ലഭിച്ച പ്രശസ്ത ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരൻ അമിതാഭ് ഘോഷ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക വ്യാപാര സംഘടനയിൽ അംഗമായ പുതിയ രാജ്യങ്ങൾ തിമോർ ലെസ്റ്റെ, കോമോറസ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജി ട്വൻ്റി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രസീൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉച്ചകോടി ഇന്ത്യയിലായിരുന്നു. ലോകായുക്ത ഓർഡിനൻസ് ബില്ലിന് പ്രസിഡന്റ് അംഗീകാരം നൽകിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന്. ഇന്ത്യയിൽ പൊതു സ്വകാര്യ മേഖലകളിൽ നിർമ്മിത ബുദ്ധി പ്രോത്സാഹിപ്പിക്കുവാനും ഉയർന്ന നിലവാരമുള്ള എ ഐ കമ്പ്യൂട്ടിംഗ് എക്കോസിസ്റ്റം നിർമ്മിക്കുവാനുമുള്ള പുതിയ പദ്ധതി ഇന്ത്യ എ ഐ മിഷൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എന്നിൻ്റെ സുസ്ഥിര വികസന ലക്ഷ്യസൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പന്ത്രണ്ട്.
ഇന്ത്യയുടെ ജൻ ഔഷധി പദ്ധതിയുടെ ഭാഗമാകുന്ന ആദ്യത്തെ വിദേശ രാജ്യം? മൗറീഷ്യസ്. ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന വനിതാ ശിശുക്ഷേമ വകുപ്പ് നൽകുന്ന സ്ത്രീ ശാക്തീകരണ രംഗത്തെ പ്രത്യേക പുരസ്കാരം ലഭിച്ചത്? കുടുംബശ്രീക്ക്. ലോക വ്യാപാര സംഘടനയുടെ പതിമൂന്നാമത് മന്ത്രിതല സമ്മേളന വേദി? അബുദാബി. അമിതഭാരം കയറ്റുന്ന വാഹനങ്ങളെ പിടികൂടുന്നതിനായി സംസ്ഥാന വ്യാപകമായി വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന? Operation overload. മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വിമാന കമ്പനി? Fly ninety one. വന്യജീവി സംരക്ഷണത്തിനും പരിപാലനത്തിനുമായി റിലയൻസ് ഫൗണ്ടേഷൻ ആരംഭിച്ച പദ്ധതി? വൻതാര. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക വന്യജീവി ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? ജനങ്ങളെയും ഗ്രഹത്തെയും തമ്മിൽ ബന്ധിപ്പിക്കൽ, സംരക്ഷണത്തിന് ഡിജിറ്റൽ നവീകരണം പര്യവേക്ഷണം ചെയ്യുക. ജലാഭിവൃദ്ധി പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്ത ആറ് നദികളിൽ കേരളത്തിൽ നിന്നുള്ള നദി? പെരിയാർ. മറ്റുള്ള നദികൾ കാവേരി, കൃഷ്ണ, മഹാനദി, ഗോദാവരി, നർമ്മദ. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യ നഗരം? കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പാകിസ്ഥാൻ്റെ പുതിയ പ്രധാനമന്ത്രിയായി അധികാരമേറ്റത്? ഷഹബാസ് ഷെരീഫ്. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടൽ? ഓർഡർ. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയേഴിൻ്റെ വേദി? Beijing, China. സംസ്ഥാന വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ വനിതാരത്ന പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത്? കായികം ട്രീസ ജോളി, ബാഡ്മിൻ്റൺ താരമാണ്. സാമൂഹ്യ സേവനം വിജി പെൺകൂട്ട്. വിദ്യാഭ്യാസം ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ അന്നപൂർണി സുബ്രഹ്മണ്യം. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് ജീവിത വിജയം നേടിയവരുടെ മേഖലയിൽ നിന്ന് ജിലുമോൾ മാരിയറ്റ് തോമസ്. കൈകൾ ഇല്ലാതെ കാലുകൾ കൊണ്ട് വാഹനം ഓടിക്കുന്നതിനുള്ള ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ ഏഷ്യയിലെ ആദ്യ വനിതയാണ് ജിലുമോൾ മാരിയറ്റ് തോമസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ താരം? ഷഹബാസ് നദീം. അടുത്തിടെ റഷ്യ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ മുൻ ലോക ചെസ് ചാമ്പ്യൻ? ഗാരി കാസ്പറോവ്. ഇന്ത്യയിലെ ഗണിതശാസ്ത്രജ്ഞനായ സംഗമ ഗ്രാമ മാധവൻ്റെ പേരിൽ ഗണിതശാസ്ത്ര പഠന കേന്ദ്രം സ്ഥാപിക്കുന്നത് എവിടെയാണ്? കല്ലേറ്റുംകര, ഇരിങ്ങാലക്കുട. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ഭേദഗതി പ്രകാരം തെരഞ്ഞെടുപ്പിൽ തപാൽ വോട്ട് സൗകര്യം ലഭ്യമാക്കുന്ന പ്രായം എൺപത്തിയഞ്ച് വയസ്സ്.
കേരളത്തിൽ സർക്കാർ നിയന്ത്രണത്തിലുള്ള ഏറ്റവും വലിയ കെട്ടിട നിർമ്മാണ പദ്ധതി നിലവിൽ വരുന്നത്? കൊച്ചി മറൈൻ ഡ്രൈവ്. ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ ആരംഭിച്ച ആപ്പ്? ഹരിതമിത്രം ആപ്പ്. ഇന്ത്യയിലെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത്? പാറ്റ്ന, ബീഹാർ. സുസ്ഥിര ടൂറിസം, ഉത്തരവാദിത്ത ടൂറിസം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പാക്കുന്ന പദ്ധതി? Swadeshi Darshan two point zero. പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്തത് കുമരകവും ബേപ്പൂരും. ഹജ്ജ് തീർത്ഥാടകർക്കായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ആപ്പ്? ഹജ്ജ് സുവിധ ആപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ലക്ഷദ്വീപിലെ മിനിക്കോയിൽ ഇന്ത്യ സ്ഥാപിച്ച നാവിക താവളമായ I N S Jatayu commission ചെയ്തത് ആരാണ്? നാവികസേനാ മേധാവിയായ അഡ്മിറൽ ആർ ഹരികുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കാർ രംഗത്തെ I T സംരംഭങ്ങൾക്കുള്ള ടെക്നോളജി സഭ അവാർഡ് ലഭിച്ചത്? കൈറ്റ്. മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത്? Sara Joseph, Novel Esther. ഭാരതീയ പഞ്ചാംഗമനുസരിച്ച് സമയം പ്രദർശിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വേദ ഘടികാരം നിലവിൽ വന്ന സംസ്ഥാനം? മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച സോവിയറ്റ് യൂണിയന്റെ മുൻ പ്രധാനമന്ത്രി? നിക്കോളായ് റിഷ്കോവ്. വയനാട് പഞ്ചായത്തിന്റെയും ജില്ലാ ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെയും നേതൃത്വത്തിൽ നടത്തിയ കാലാവസ്ഥ ഉച്ചകോടി? ജാത്തിരി കാലാവസ്ഥ ഉച്ചകോടി. അടുത്തിടെ ടിബറ്റൻ ആടുകളെ ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച രാജ്യം? ചൈന. തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ തകഴി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിന് അർഹനായത്? എം കെ സാനു. ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് ജനമൈത്രി സുരക്ഷാ പദ്ധതിയുടെ ആഭിമുഖ്യത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി സംഘടിപ്പിക്കുന്ന സ്വയം പ്രതിരോധ പരിശീലന പരിപാടി? ജ്വാല. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിക്ക് ബദലായി കേരള സർക്കാർ വിതരണം ചെയ്യുന്ന അരി? ശബരി K rice. സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനായുള്ള പദ്ധതി? പൊൻവാക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഗർഭഛിദ്രം സ്ത്രീകളുടെ ഭരണഘടനാപരമായ അവകാശമാക്കുന്ന നിർണായക ഭേദഗതി ബില്ലിന് അംഗീകാരം ലഭിച്ച രാജ്യം? ഫ്രാൻസ്. ഫോണിലും വാട്സപ്പിലും വരുന്ന സൈബർ തട്ടിപ്പുകളും മെസ്സേജുകളും തടയാനായി കേന്ദ്ര ടെലികോം മന്ത്രാലയം ആരംഭിച്ച പ്ലാറ്റ്ഫോം? ചക്ഷു.
പ്രഥമ ഇന്ത്യൻ പാഡിൽ ഫെസ്റ്റിവലിൻ്റെ വേദി? മംഗളൂരു, കർണാടക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടക്കുന്ന അന്താരാഷ്ട്ര റോബോട്ടിക് സമ്മേളനത്തിന് വേദിയാകുന്നത്? കൊച്ചി. ചെന്നൈയെ ദേശീയ തലസ്ഥാന മേഖലയുമായി ബന്ധിപ്പിക്കുന്ന മൾട്ടി മോഡൽ സേവനം? സരൾ ടു. ഇന്ത്യയിലെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വന്നത്? സാമ്പൽപൂർ, ഒഡീഷ. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി I S R O നടത്തുന്ന യങ് സയൻറ്റിസ്റ്റ് പ്രോഗ്രാം? യുവിക. ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന പദവി തിരിച്ചുപിടിച്ച ആമസോൺ സ്ഥാപകൻ? Jeff Bezos. ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി ആരംഭിച്ച പദ്ധതി? P M Shri school. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ റഷ്യ വിക്ഷേപിച്ച ഇമേജിംഗ് ഉപഗ്രഹം പാർസ് വൺ ഏത് രാജ്യത്തിൻ്റേതാണ്? ഇറാൻ. ഇന്ത്യയിൽ ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ക്ലീനിംഗ് റോബോട്ടിനെ വികസിപ്പിച്ചത്? I I T Madras. വനിതകൾക്ക് കൂടുതൽ വരുമാനം ലക്ഷ്യമിട്ട് നഗരകേന്ദ്രീകൃതമായി വിവിധ സേവനങ്ങൾ നൽകാനുമായി കുടുംബശ്രീ ആവിഷ്കരിച്ച പദ്ധതി? Quick serve. ഒരു കോടി കുടുംബങ്ങൾക്ക് പ്രതിമാസം മുന്നൂറ് യൂണിറ്റ് സൗജന്യ വൈദ്യുതി ലഭ്യമാക്കുന്ന പുരപ്പുറ സൗരോർജ്ജ പദ്ധതി? പി എം സൂര്യഘർ മുഫ്ത് ബിജലി യോജന. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്ത് തല ജാഗ്രതാ സമിതിക്കുള്ള കേരള വനിതാ കമ്മീഷൻ്റെ പുരസ്കാരം ലഭിച്ചത്? കാസർഗോഡ്. മൊബൈലിലൂടെ സൗജന്യമായി നിയമസേവനം നൽകുന്നതിനായി കേന്ദ്ര സാമൂഹിക നീതി വകുപ്പും കോമൺ സർവീസ് സെൻ്ററുകളും സംയുക്തമായി ആരംഭിച്ച പദ്ധതി? ടെലിലോ ടു പോയിൻറ്റ് സീറോ പദ്ധതി. കന്യാകുമാരി ആസ്ഥാനമായ നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ പുതിയ vice chancellor? Doctor Tessy Thomas, missile woman of India. കായിക താരങ്ങൾക്കുള്ള ഇ സർട്ടിഫിക്കറ്റ് സംവിധാനം ആദ്യമായി നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം? കേരളം. ഇന്ത്യയിൽ ആദ്യമായി നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനം? ഹിമാചൽ പ്രദേശ്. ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ സംസ്ഥാനം? അസം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാൻ സ്മാർട്ട് I എന്ന പേരിൽ സി സി ടി വി സ്ഥാപിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജില്ല? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.